നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സംവിധായകൻ പ്രിയനന്ദനെ ആക്രമിച്ചയാൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. തൃശൂർ വല്ലപ്പുഴ സ്വദേശിയും RSS പ്രവർത്തകനുമായ സരോവറാണ് പോലീസിന്റെ പിടിയിലായത്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പ്രിയനന്ദന്റെ ശബരിമല പോസ്റ്റിൽ പ്രകോപിതനായാണ് ഇത് ചെയ്തതെന്നാണ് സരോവർ കുറ്റസമ്മതം നടത്തിയതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന്റെ പേരിലാണ് പ്രിയനന്ദന് നേരെ ആക്രമണം നടന്നത്. RSSുകാർ മർദ്ദിച്ചെന്നും വീട്ടിൽ ചാണകവെള്ളം ഒഴിച്ചെന്നുമായിരുന്നു പ്രിയനന്ദന്റെ പരാതി. എന്നാൽ സംഭവത്തിൽ BJPക്കോ RSSനോ യാതൊരു പങ്കുമില്ലെന്ന് BJP പ്രതികരിച്ചിരുന്നു. ആരും അറിയാത്ത സംവിധായകന്റെ പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ചാണകവെള്ളം ഉപയോഗിച്ചുള്ള ആക്രമണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഉപദ്രവിക്കണമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ദിവസം തന്നെ മർദ്ദിക്കാമായിരുന്നുവെന്നും എന്നാൽ പ്രതിഷേധിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും ബി ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ RSS പ്രവർത്തകരല്ല, ഞങ്ങൾക്ക് മർദ്ദിക്കണമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ദിവസം തന്നെ ചെയ്യാമായിരുന്നു. എന്നാൽ തങ്ങളത് ചെയ്തില്ല. അതിനു പകരം ജനാധിപത്യ മര്യാദ അനുസരിച്ചുള്ള പ്രതിഷേധം മാത്രമാണ് തങ്ങൾ നടത്തിയതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെയാണ് സരോവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തങ്ങളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് കേസ് എടുക്കാൻ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവർ കേസെടുത്തതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. പ്രിയനന്ദനെ മർദ്ദിക്കണമെങ്കിൽ പണ്ടേ ആകാമായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധ പ്രകടനം മാത്രമാണ് സംഘടിപ്പിച്ചത്. അന്ന് ആ പ്രകടനം പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് ഇതിന്റെ പേരിൽ പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നു എന്നും ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെയാണ് പ്രിയനന്ദന് നേരെ ആക്രമണം ഉണ്ടായത്. തൃശൂരിൽ അദ്ദേഹത്തിന്റെ വീടിന് സമീപത്ത് വച്ചായിരുന്നു ആക്രമണം നടന്നത്. ഒരാൾ പിന്നിൽ നിന്ന് തലയിൽ ചാണകവെള്ളം തളിക്കുകയും ആക്രമിക്കുകയുമായിരുന്നു എന്നായിരുന്നു priyanandan പറഞ്ഞത്. തികച്ചും ആസൂത്രിതമായ ഒരു നീക്കം തന്നെയായിരുന്നു ഇതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇന്ന് നടന്നത് ഒരു തുടക്കം മാത്രമാണെന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും അക്രമി പറഞ്ഞതായും priyanandan രാവിലെയോടെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ആർപ്പോ ആർത്തവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലിട്ട കുറിപ്പ് വിവാദമായതിനെ തുടർന്ന് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തിരുന്നു. അയ്യപ്പനെ അസഭ്യം പറയുന്ന തരത്തിലുള്ള പോസ്റ്റായിരുന്നു അന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിരുന്നത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി അയ്യപ്പ വിശ്വാസികളും രംഗത്തെത്തിയിരുന്നു. അയ്യപ്പനെ അധിക്ഷേപിച്ചു എന്നാരോപിച്ച അയ്യപ്പ കർമ്മസമിതി പ്രവർത്തകർ പ്രിയനന്ദന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലെ ഭാഷ മോശമെന്ന് കണ്ടാണ് പിൻവലിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാഷയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവും അന്ന് ഉയർന്നിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലെ ഭാഷ മോശമെന്ന് മനസ്സിലാക്കി താനത് നേരത്തെ തന്നെ താനത് പിൻവലിക്കുകയാണ് ഉണ്ടായത്. ദൈവങ്ങളെ അധിക്ഷേപിച്ചെന്ന് സ്വയം വിലയിരുത്തുന്നില്ല. സാധാരണഗതിയിൽ ഉന്നയിക്കുന്ന വിമർശനമായിരുന്നു തന്റേത്. അത് കൊലക്കുറ്റമൊന്നുമല്ലെന്നും അത് കൊലക്കുറ്റമൊന്നുമല്ല, തനിക്കെതിരെ പ്രകടനം നടത്തിയവർ ഉപയോഗിച്ച ഭാഷ അതിനേക്കാൾ മോശമായിരുന്നുവെന്നും priyanandan കുറ്റപ്പെടുത്തി. എന്തായാലും പ്രിയനന്ദന് നേരെയുണ്ടായ ആക്രമണത്തിൽ പിടിയിലായ സരോവറിനെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും.